നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
3 ദിവസങ്ങളിലായി നടക്കുന്ന പൊന്മുണ്ടം ചോലപ്പുറം പൈതങ്ങൾ ജാറം ഉറൂസ് മുബാറക്കിന് തുടക്കമായി. ജാറം കേന്ദ്രീകരിച്ച് എല്ലാ മാസവും നടത്തിവരുന്ന അസ്മാഉൽ ഹുസ്ന റാത്തീബിന്റെ 21-ാം വാർഷികവും ഉറൂസിന്റെ ഭാഗമായി നടക്കും. വെള്ളിയാഴ്ച വൈകുന്നേരം 4-ന് സിയാറത്തോടെയാണ് ഉറൂസിന് തുടക്കം കുറിച്ചത്. തുടർന്ന് സ്വലാത്ത് റാലി നടന്നു. പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
3 ദിവസങ്ങളിലായി നടക്കുന്ന പൊന്മുണ്ടം ചോലപ്പുറം പൈതങ്ങൾ ജാറം ഉറൂസ് മുബാറക്കിന് തുടക്കമായി. ജാറം കേന്ദ്രീകരിച്ച് എല്ലാ മാസവും നടത്തിവരുന്ന അസ്മാഉൽ ഹുസ്ന റാത്തീബിന്റെ 21-ാം വാർഷികവും ഉറൂസിന്റെ ഭാഗമായി നടക്കും. വെള്ളിയാഴ്ച വൈകുന്നേരം 4-ന് സിയാറത്തോടെയാണ് ഉറൂസിന് തുടക്കം കുറിച്ചത്. തുടർന്ന് സ്വലാത്ത് റാലി നടന്നു. പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കാരണവന്മാരുടെയും നേതൃത്വത്തിൽ കൊടി ഉയരുന്നു. അല്ലാഹ്
غير المغضوب عليهم ولا الضالين. لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله لم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده.
آمين.
يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب.
ഷറഫുദ്ദീൻ സഖാഫി കുറ്റിപ്പുറം ഉദ്ബോധന പ്രഭാഷണം നടത്തി. സയ്യിദ് ഷറഫുദ്ദീൻ ബുഖാരി കാവുംപുറം സമാപന ദുആക്ക് നേതൃത്വം നൽകി. തുടർന്ന് folklore academy vice chairman doctor Koya കാപ്പാടും സംഘവും നേതൃത്വം നൽകിയ റിഫായി റാത്തീബ് മജ്ലിസ് നടന്നു. രാവിലെ 6 മണിക്ക് നടന്ന മൗലിദ് പാരായണത്തോടെ രണ്ടാം ദിനത്തിലെ പരിപാടിക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് രാവിലെ 9:30-ന് ചെമ്മാട് ഇമ്രാൻസ് കണ്ണാശുപത്രിയുടെ സൗജന്യ നേതൃപരിശോധന ക്യാമ്പ് നടന്നു. പഞ്ചായത്ത് മെമ്പർ ആർ കോമുക്കുട്ടി ആശംസകൾ അർപ്പിച്ചു. വൈകിട്ട് 4-ന് നടന്ന അസ്മാഉൽ ഹുസ്ന റാത്തീബിന് സമസ്ത കേന്ദ്ര മുശാവറ അംഗം അബ്ദു മുസ്ലിയാർ താനാളൂർ നേതൃത്വം നൽകി. തുടർന്ന് ബുർദ ഇശൽ മജ്ലിസും മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫിയുടെ മതപ്രഭാഷണവും നടന്നു. സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയ ബായാർ തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ 6 മണിക്ക് ഷാദുലി റാത്തീബ് നടക്കും.
വൈകുന്നേരം 6:30-ന് നടക്കുന്ന സമാപന സമ്മേളനം സയ്യിദ് സൈനുൽ ആബിദീൻ ജീലാനി മൂച്ചിക്കൽ തങ്ങളുടെ അധ്യക്ഷതയിൽ സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി ഉദ്ഘാടനം ചെയ്യും. കേരള സംസ്ഥാന വഖഫ്, ഹജ്ജ്, കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ മുഖ്യാതിഥിയായിരിക്കും. സയ്യിദ് പൂക്കോയ തങ്ങൾ ജീലാനി പൊന്മുണ്ടം ആമുഖ പ്രഭാഷണം നടത്തും. സയ്യിദ് മുത്തുക്കോയ തങ്ങൾ എളങ്കൂർ പ്രാരംഭ പ്രാർത്ഥന നടത്തും. കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി മുഖ്യപ്രഭാഷണം നടത്തും. സയ്യിദ് സൈനുദ്ദീൻ സഖാഫി കൂരിക്കുഴി സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. സാദാത്തുക്കൾ, മത സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ, പൗരപ്രധാനികൾ സംബന്ധിക്കും. പരിപാടിയുടെ ഭാഗമായി റിലീഫ് വിതരണം, മുഴുവൻ ദിവസവും അന്നദാനവും നടക്കും. TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.